ഇനിയും ഉണ്ടല്ലോ ഉണ്ടല്ലോ കുറേ സ്ഥലങ്ങൾ, മൊത്തം 20 സ്ഥലമൊക്കെ ഉണ്ട് സീട്ടാക്കിയ. ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം 20 ചില സ്ഥലങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. തീവ്രവാദ കേന്ദ്രങ്ങൾ ഇപ്പോൾ കുറച്ച് രാത്രിയുള്ളൂ, ഒമ്പണ്ണറ്റേ. ഈ കേപ്പിൽ അത് മുഴുവൻ ചെയ്യാമായിരുന്നു. ചെയ്തില്ല. അപ്പോൾ ഇതിനെന്താ അവരെ പേടിപ്പിച്ച് സംശയമുണ്ട്. ഒരു അണുബോംബ് ഡോറ്റോ എങ്ങനെ കൂടാ വേണ്ട രാധിക്കത്. വധിച്ചത് 100 ഭീകരരെ, 100 ആൾക്കാരെന്റെ കൊന്നണെന്നാ പറഞ്ഞത്. അത് പിന്നെ പറയാൻ പറ്റില്ല. അതിപ്പോ പിന്നെ മുമ്പത്തെ കാലത്തെ അതിർത്തിയിൽ ഇന്ത്യ കൊള്ളൊക്കെ ഭീകരരാണ്. അത് 25 കൊല്ലത്തിപ്പോ ആയപ്പോ എല്ലാം നമ്മൾ കേൾക്കുന്നതാണ് ഭീകരൻ. അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കും. ഈ നമ്മളെ ഭാഗത്ത് മരിച്ചാൽ ഒരു സൈനികന്റെ വീരമൃത്യു പറഞ്ഞു കൊടുക്കും. അപ്പുറത്തുള്ള മരിച്ചാൽ ഒരു തീവ്രവാദി, ഒരു ഭീകരനെ കൊന്നുവെന്നും പറയും. അപ്പോൾ അങ്ങനെ കേട്ട് പോരാണ് നമ്മൾ. ഏതായാലും 100 ഭീകരൻ ഉണ്ടാവില്ല, അതൊക്കെ ഒരു എത്തുന്നുള്ളൂ, അത് പറച്ചിലുള്ളൂ. കുറച്ചൊക്കെ ഉണ്ടാവും, അതിലുണ്ടാവും തീവ്രവാദികളൊക്കെ, അതുകൊണ്ട് കാര്യമില്ല. തകർത്ത പാകിസ്ഥാൻ ക്യാമ്പുകൾ എണ്ണിപ്പറഞ്ഞ് ഇന്ത്യ. ഓക്കെ. വിമാനത്താവളങ്ങൾ തുറക്കുമോ? ഇന്നത്തെ ചർച്ച നിർണായകം. എല്ലാ വിമാനത്താവളങ്ങളിലും ജാഗ്രത തുടരും. പുൽവാമയിലെ പങ്ക് സമ്മതിച്ച് പാകിസ്ഥാൻ ഉണ്ടാവില്ല, പ്രയാസം. അങ്ങനെ എങ്ങനെ ഉണ്ടാവുമോ? ഇന്ത്യ പാക് വെടിനിർത്തൽ സ്വാഗതം ചെയ്ത് മാർപ്പാപ്പ. ഇതാണ് പ്രശ്നം. ട്രംപ് പറയുന്നുണ്ട്, പിന്നെ ഞങ്ങളാണ് മദ്യം പറഞ്ഞത്. പക്ഷെ മാർപ്പാപ്പ ആരാ? അമേരിക്കക്കാരനാണ്. ശരിക്കും പറഞ്ഞാൽ ഈ മാർപ്പാപ്പക്ക് നിലബലി കൊടുക്കാത്തത് ആരാ? അമേരിക്കൻ, ഇസ്രായേലാണ്. മറ്റുള്ള രാഷ്ട്രങ്ങളൊക്കെ വത്തിക്കാൻ അത് ഈ മാർപ്പാപ്പനെ ആദരിക്കുന്നുണ്ട്, ബഹുമാനിക്കുന്നുണ്ട്, അവർ പറഞ്ഞാൽ കേൾക്കുന്നുണ്ട് ജനങ്ങൾ. പക്ഷെ അമേരിക്കയും ഇസ്രായേലും മാർപ്പാപ്പനെ അംഗീകരിക്കുന്നില്ല, മൈൻഡ് ചെയ്യണില്ല. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ നമ്മളെ ഇപ്പോൾ കഴിഞ്ഞ മരണപ്പെട്ടു പോയ മാർപ്പാപ്പ പറഞ്ഞിരുന്നല്ലോ, ഇസ്രായേൽ അക്രമം നിർത്തണം, ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ മരണപ്പെട്ടു പോകേണ്ട വിശപ്പുണ്ട്, യുദ്ധം നിർത്തണം. മുൻ മാർപ്പാപ്പ 2-3 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് മൈൻഡ് ചെയ്തില്ല. ഇതെന്ത് തേങ്ങ?
മാർപ്പാപ്പ ഇതിന് മുമ്പത്തെ മാർപ്പാപ്പ പറഞ്ഞത് ഇസ്രായേലും അമേരിക്കയും കേട്ടിട്ടില്ല. അമേരിക്ക വിചാരിച്ചാലും ഇപ്പം വിചാരിച്ചാലും അമേരിക്ക വിചാരിച്ചാലും ഗസയിൽ പോകുമ്പോഴില്ലല്ലോ ആക്രമിക്കുമോ? ഗസ നിങ്ങൾക്കൊരു കിട പിടിച്ച രാഷ്ട്രമാണ്. അത് പറയും. വെറുതെ കുട്ടികളെ കൊണ്ടുപോയി കൊന്നൊടുക്കുകയാണ്. ഇത് കണ്ടിട്ട് ഏതായാലും മാർപ്പാപ്പ അവസാനം പറഞ്ഞു, യുദ്ധം ചെയ്യരുത്, ഗസയെ ആക്രമിക്കരുത്. മൈൻഡ് ചെയ്തില്ല. ഇപ്പോഴത്തെ മാർപ്പാപ്പ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തലിന് സ്വാഗതം ചെയ്തെന്നാണ് പറഞ്ഞു. അപ്പം ഇപ്പോഴത്തെ മാർപ്പാപ്പ അമേരിക്കക്കാരനാണ്, ആദ്യം പറഞ്ഞ ട്രംപാണ്. എന്നയാൾക്ക് ഓക്കെ. ഇപ്പോഴത്തെ മാർപ്പാപ്പ ഇവിടെ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഗസനെ പലസ്തീനെ ആക്രമിക്കണത് ഇനി നിർത്താൻ പറയുമോ എന്ന് നോക്കണത്. നിർത്താൻ പറയണം മാർപ്പാപ്പ, ഇപ്പോഴത്തെ മാർപ്പാപ്പ പറയണം. അവിടെ ജനങ്ങൾ നോക്കണേ. കഴിഞ്ഞ മാർപ്പാപ്പ പറഞ്ഞപ്പോൾ കേട്ടിട്ടില്ല. കഴിഞ്ഞ മാർപ്പാപ്പ ആരായിരുന്നു? ഫ്രാൻസിൽ നിന്നുള്ള ആളായി തോന്നുന്നുണ്ട് അല്ലേ? മരണപ്പെട്ടു പോയ എൻ്റെ ഓർമ്മ. അപ്പോൾ ഇനി ഇപ്പോഴത്തെ മാർപ്പാപ്പ എന്തെല്ലാം പറയും? പലസ്തീനെ അങ്ങനെ ആക്രമിക്കുന്നത്, അവിടെ ഇങ്ങനെ ബോംബ് കൊണ്ട് ഇങ്ങനെ ശരിയാണ് ഇസ്രായേൽ, ലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞു, കുട്ടികളെ കൊല്ലാണ്, ഇതൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ആർക്കും ഒന്നും പ്രതികരിക്കാൻ കഴിയില്ല, പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല. മുൻ മാർപ്പാപ്പ പറഞ്ഞിട്ടും അവർ അനുസരിച്ചിട്ടില്ല. ഇനി ഇപ്പോൾ ഉള്ള ആ മാർപ്പാപ്പ അമേരിക്കക്കാരനാണ്. ഇപ്പോഴത്തെ മാർപ്പാപ്പ അത് പറയോ ഇല്ല എന്ന് നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ പറയലുണ്ടാവില്ല, കാരണം പറഞ്ഞിട്ട് കാര്യമില്ല വെച്ചിട്ട്. അപ്പോൾ മാർപ്പാപ്പമാരെ അംഗീകരിക്കാത്തത് ഇസ്രായേൽ.